ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞങ്ങൾ നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ എക്സിബിഷൻ കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ പൂരം കഴിഞ്ഞു. പൂരം ചെറിയ വിഷമമൊക്കെ നമുക്കുണ്ടാക്കി. നമ്മുടെ പുലർച്ചയിലത്തെ വെടിക്കെട്ടൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. അത് കുറച്ച് പ്രോബ്ലം ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ട് അത് രാവിലെയാണല്ലോ പൊട്ടിച്ചത്. ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്, ഏഴ് മണി ഏഴരയ്ക്കായി അത് പൊട്ടിച്ച് തീർത്തപ്പോൾ. അത് പകൽ കുറച്ച് പുകയെ കണ്ടുള്ളൂ അല്ലേ? പക്ഷേ അത് ആ പുലർച്ചെ ആയിരുന്നെങ്കിൽ ആ ഇരുട്ടിൽ അത് കാണുമ്പോഴത്തെ ഒരു ഭംഗി നമുക്ക് ആ ഒരു വെടിക്കെട്ട് ആസ്വദിക്കുന്ന ആസ്വാദകർക്ക് അതൊരു ഭയങ്കര ഒരു തീരാ ദുഃഖം തന്നെയായിരുന്നു ഈ വർഷത്തെ നമ്മുടെ തൃശ്ശൂർ പൂരം എന്ന് പറയണത്. പകൽപൂരത്തിന് പോയിട്ടുണ്ടായിരുന്നു. പകൽപൂരത്തിൻ്റെ വെടിക്കെട്ടും ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചു. കുടമാറ്റവും അതേപോലെ ഉപചാരം ചൊല്ലണതും ഒക്കെ കഴിഞ്ഞ് നമ്മൾ കഞ്ഞി പൂരക്കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് പോന്നത്. ഇതിപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ്, ഒരാഴ്ചയല്ല ഒരു മാസമായിട്ടുണ്ട് എന്തായാലും ഞങ്ങൾ എക്സിബിഷൻ കാണാൻ പോയതാണ്. പൂരം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണാൻ പോയതാണ്. പ്രതീക്ഷിക്കാണ്ട് പോയതാട്ടോ. ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ചേട്ടൻ സർപ്രൈസായിട്ട് കൊണ്ടുപോയതാണ് എക്സിബിഷൻ കാണാൻ. എന്നോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല പോവാം എന്നൊന്നും. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഞാനും ചേട്ടനും മോനും പിന്നെ പൊന്നും ഉണ്ടായിരുന്നു, നാത്തൂൻ്റെ മോള്. ഞങ്ങൾ കയറി. ഇപ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് കഴിഞ്ഞിരിക്കുമല്ലോ. കുറേ സാധനങ്ങളുണ്ട്, നല്ല വിലയാണ്. നമുക്ക് മേടിക്കാൻ നമ്മളൊന്ന് കൈ വിറയ്ക്കും. കാരണം നമുക്ക് ചിലപ്പോൾ പുറത്തുനിന്ന് നിസ്സാര വിലയ്ക്ക് കിട്ടുന്നതായിരിക്കും ഇവിടെ അമ്പത് രൂപ നൂറ് രൂപ ഒക്കെ ആയിട്ട് വിൽക്കുന്നത്. പിന്നെ ഇതിപ്പോൾ കണ്ട നമ്മുടെ പഴയ കാലത്തെ മിഠായികളൊക്കെ, അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ മേടിച്ച് ഞങ്ങൾ ടേസ്റ്റ് നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ നമ്മളൊക്കെ ഒന്ന് ഓർത്തെടുത്തു. പിന്നെന്താ, പിന്നെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ സ്റ്റാളുകൾ ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അത് എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല കേട്ടോ. എല്ലാ പ്രാവശ്യം ഉണ്ടാവണ സ്റ്റാളുകൾ തന്നെയാണ് ഈ പ്രാവശ്യം ഉണ്ടായിരുന്നത്. പക്ഷെ എത്ര കണ്ടാലും നമുക്ക് മടുക്കില്ല. നമുക്കറിയാം ഇന്ന സ്ഥലത്ത് ഇന്ന സ്റ്റാ സ്റ്റോളുണ്ട് എന്ന് നമുക്ക് അറിയാം. കാരണം എല്ലാ വർഷവും വന്നിട്ട് കാണുന്നതല്ലേ. എങ്കിലും ഓരോ വർഷവും നമുക്കതൊരു പുതുമയോടെയാണ് ഞങ്ങളത് കാണാൻ പോവാറ് കേട്ടോ. ചിലപ്പോൾ ഒന്നും വാങ്ങിക്കില്ല, പക്ഷെ അത് ഒന്ന് നടന്ന് അവിടെ കാണാം എന്ന് പറയുന്നത് ഒരു സന്തോഷം തന്നെയാണ്. കുറേ നടക്കാണ്ട്.
പിന്നെ ഞങ്ങൾക്ക് പറ്റിയൊരു ചതിയെന്ന് പറഞ്ഞാൽ ഒരു ഗുണ കേവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. അതിൽ കയറി ഒന്നുമില്ല, അതാ ഈ കാണുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് നടക്കുക. ലാസ്റ്റ് എന്താ കുറച്ച് മൃഗങ്ങളുടെ ആനിമേഷൻ വെച്ചിട്ടുണ്ട്, അത് കാണാം, അത്രയേ ഉള്ളൂ. എൺപത് രൂപയാണ് കേട്ടോ ടിക്കറ്റിന്. പക്ഷെ എൺപത് രൂപയ്ക്കൊന്നും കയറി കാണാനുള്ള ഒന്നും അതിലില്ല. ഇങ്ങനെ ഒരു സ്ഥലം, ഇങ്ങനെ ഒരു വഴി കൂടെ, അങ്ങനെ ഒരു ഗുഹയുടെ ഇതുപോലുള്ളതിൽ പോണു. ഗുണ കേവെന്ന് പറഞ്ഞിട്ട് കയറി കണ്ടവരൊക്കെ നഷ്ടമാണ്, ഒരു കാര്യമില്ല എന്ന് ആണ് അഭിപ്രായം കിട്ടിയത്. നമുക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ തോന്നിയത്. വളരെ നഷ്ടമായി പോയി കയറി അതിൽ കയറിയത്. അതിലും ഭേദം നമുക്ക് അതിൽ പുറത്തുള്ള ഏതെങ്കിലും റൈഡുകളിൽ കയറിയാൽ മതിയായിരുന്നു എന്ന് തോന്നി ഞങ്ങൾക്ക്. ഇതാണ് ഗുണ കേവ്. ഇവിടെയാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ സുഭാഷ് പോയത്. അങ്ങനെ ഇതാണ് പിന്നെ വരുന്ന സംഭവങ്ങൾ. ഇത് പിന്നെ കുട്ടികൾക്ക് കുറച്ചൊക്കെ ഇഷ്ടപ്പെടും മൃഗങ്ങളിങ്ങനെ. പക്ഷേ രസമുണ്ടായിരുന്നു. ഇത് ഈ ഭാഗം ഞങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു നമുക്കൊന്ന് ആസ്വദിക്കാൻ പറ്റി ഇവിടെ. കാരണം ആ മൃഗങ്ങൾ നല്ല ഒറിജിനൽ ഒറിജിനാലിറ്റി തോന്നി കേട്ടോ നമുക്ക് ചിലതൊക്കെ. ഇനി ആനയുണ്ട് അവിടെ, സിംഹമുണ്ട്, പുലിയുണ്ട് ഒക്കെ ആയിട്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. കണ്ടോ ആനേനൊക്കെ കണ്ടോ, എന്ത് രസമാണ് കാണാൻ, നന്നായിട്ടുണ്ട്. ആനയുടെ കൊമ്പൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെന്താ, പിന്നെ ഇങ്ങനെ കണ്ടോ കടുവ, എന്താ ആ ഇത് കാളക്കുട്ടൻ, ഇത് നമ്മുടെ കരടിക്കുട്ടൻ. കാളക്കുട്ടൻ തല ആട്ടിയിട്ടിരിക്കുക. തല ആട്ടി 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 ആ കാളക്കുട്ടൻ്റെ തല കഴച്ചു എന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ ഒരു കുടിലും സംഭവങ്ങളൊരു മാൻ, നല്ല രസമുണ്ടായിരുന്നു ആ കുടിലൊക്കെ കാണാൻ. ഏറുമാടം. ഇതാണ് മൊത്തത്തിലുള്ളൊരു വ്യൂ. പിന്നെ അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ റൈഡുകളുള്ളിടത്തേക്ക് എത്തി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ബജ്ജി കഴിച്ചു കേട്ടോ. ഞങ്ങളുടെ ഫേവറേറ്റ് ആണ്, എന്താ പറയുക, തൃശ്ശൂർ എക്സിബിഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയണത് ഞങ്ങൾക്ക് ബജ്ജി കഴിക്കാന്നാണ്.
അവിടെ നിന്ന് ഞങ്ങൾ ബജ്ജി കഴിച്ചു, കോളിഫ്ലവർ കഴിച്ചു. അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബജ്ജി കഴിച്ച് കഴിഞ്ഞിട്ടാണ് റൈഡുകളുടെ അടുത്തേക്ക് എത്തിയത്. അപ്പം ഞങ്ങളിങ്ങനെ ചുറ്റി കാണാണ്, ഏതിൽ കയറണം ഏതിൽ കയറണം. എന്നെ ചേട്ടനോട് പറഞ്ഞു ഇതിൽ കയറിക്കോളാൻ. പക്ഷേ ഇതിൻ്റെ പ്രവർത്തനം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇവിടെ നിന്നിട്ട് തല കറങ്ങി. അപ്പം പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള എൻ്റെ കാര്യം പറയണ്ടല്ലോ. അതിൻ്റെ ഉള്ളിലിരിക്കണവർ മുഴുവനും ഓളിട്ട് ഒരു ഇതായിട്ടുണ്ട്. മനസ്സിനെ കട്ടിയുള്ളവർക്കാട്ടോ ഇതിൽ കയറാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വല്ല അറ്റാക്കും വന്ന് ചത്തുപോകും. അതേപോലെയാണ് ഈ ഒരു റൈഡ്. അവസാനം ഞാൻ ഇവർ ഇതിൽ ഇതിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൾക്കാർ എങ്ങനെയായിരിക്കും എന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അയ്യോ, ഈ ഊഞ്ഞാലിൻ്റെ കാര്യം ഓർ ഓർക്കാതിരിക്കുക നല്ലത്. എന്ന് വെച്ചാൽ ഇതുപോലൊരു കൊല്ലം ഞങ്ങൾ എക്സിബിഷന് പോയിട്ട് എന്നെ ചേട്ടൻ പറ്റിച്ച് അതിൽ കയറ്റി, അത് ഏറ്റവും ബാക്കിൽ കൊണ്ടിരുത്തിയത്. എന്നിട്ടെന്താ, ഇത് പ്രതീക്ഷിക്കാത്ത രീതിയിൽ മുകളിലേക്ക് പോയിട്ട് ഞാൻ ആ ഗോളിട്ട് അത് നിർത്തിച്ചു. ദേ കണ്ട, അതിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു എക്സ്പ്രഷനാണ് കേട്ടത്. ആകെ കിറുങ്ങിയിട്ടാണ് ഒക്കെ വരുന്നത്. ഇനിയൊക്കെ പോയി മാറി നിന്നിട്ട് ഛർദ്ദിക്കും. അയ്യോ, അങ്ങനെ. പിന്നെ അവസാനം മക്കൾ പറഞ്ഞു അവർക്ക് ഇതിൽ കയറിയാൽ മതിയെന്ന് പറഞ്ഞിട്ട് നിർ അവരെ അതിൽ കയറ്റിയിരിക്കുകയാണ്. അവർ നല്ല എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് കയറിയിരിക്കണത്. എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. നമ്മൾ കുഴപ്പമില്ല കയറിക്കോന്ന് പറഞ്ഞിട്ട് കയറ്റിയതാണ്. ആദ്യമൊക്കെ ജസ്റ്റ് കുറേ കുറച്ച് പേടിച്ചു അവർ. പിന്നെ അവർക്ക് അതിൻ്റെ എങ്ങനെ പോവും എങ്ങ എങ്ങോട്ടൊക്കെ വരും എന്നൊക്കെ ഉള്ളതൊരു അത് മനസ്സിലാക്കിയപ്പോൾ അവർക്കൊരു ധൈര്യം കിട്ടി. പിന്നെ നല്ല രസമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാനിതിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ പണ്ട് വീഗാലാൻഡിൽ സ്കൂളിൽ നിന്ന് ടൂറ് പോയിട്ട് വീഗാലാൻഡിൽ കയറിയിട്ടുണ്ട് ഈ ഒരു റൈഡറിൽ. അന്ന് എനിക്കറിയായിരുന്നു അതിൻ്റെ ഒരിത്. അപ്പോൾ പിന്നെ ഞാൻ കയറിയില്ല. അവർക്ക് കയറണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ അവരെ കയറിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ നിന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ടിക്കറ്റ് കൗണ്ടറിലത്തെ അക്കനോട് പറഞ്ഞു ഇവിടെ കയറി നിന്നിട്ട് എടുത്തോളാൻ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അടുത്ത് ചെന്ന് നിന്നിട്ട് എടുത്തതായിരുന്നു. കണ്ടോ, അതങ്ങനെ പോയിട്ട് ഇങ്ങനെ എടുത്തെറിയണ പോലത്തെ ഒരു ഫീലിങ്സൊക്കെ ഉണ്ട്. അതൊക്കെ അത് പെട്ട കുറച്ച് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ ഒരു ഇതിൽ നമുക്കത് പേടിയാവും. പിന്നെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും, അതെങ്ങനെ പോവും എന്നുള്ളത്. അങ്ങനെയാണ് എൻ്റെ മോൻ പറഞ്ഞത്. അങ്ങനെ ലാസ്റ്റായപ്പോൾ പേടിയൊന്നും തോന്നിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇതിലിപ്പോൾ ഞാൻ ഇത്തിരി സ്പീഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും സ്പീഡ് തോന്നണത്. സ്പീഡുണ്ട് ഇതിന്, സ്പീഡുണ്ട് ഈ റൈഡറിന്. പക്ഷേ ഇത്രയ്ക്കും സ്പീഡില്ല. ഞാൻ വീഡിയോയ്ക്ക് ഇത്തിരി സ്പീഡ് ഇട്ടിരിക്കുന്നത് കാരണമാണ് ഇത്രയ്ക്ക് ഇതിൽ പോകുന്നത്. അങ്ങനെ.
എന്താ പൊന്നു ഇതിൽ കയറുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾ പേടിക്കുമെന്ന് വിചാരിച്ചേ. പക്ഷെ അവൾക്ക് ഇനിയും വേറെ റൈഡറിലൊക്കെ കയറണമെന്നാണ് പറഞ്ഞത് അവൾ. അങ്ങനെ ഞങ്ങൾ ഈ കൊല്ലത്തെ ഞങ്ങളുടെ പൂരം എക്സിബിഷനൊക്കെ അടിച്ച് പൊളിച്ചു. തൃശ്ശൂർ പൂരമൊക്കെ അടിച്ച് പൊളിച്ചു. Thank you.